കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി എല്ലാ കാലത്തും ശത്രു രാജ്യങ്ങളെ അനുകൂലിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചതെന്ന് BJP മുൻ സംസ്ഥാന പ്രസിഡന്റ് ksurendran. പാകിസ്ഥാനികളെ രാജ്യത്ത് നിന്ന് പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് BJP Kasaragod ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ധർണ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
CPMന്റെ നിലപാട് ഈ രാജ്യത്തിന് അനുകൂലമായിട്ടുള്ള നിലപാടല്ല. ഈ രാജ്യത്തെ അസ്ഥിരപ്പെടുത്താൻ ശ്രമിക്കുന്ന ശക്തികളെ വളർത്തുന്ന നിലപാടാണ്. വെറുതെ പറയുന്നതല്ല. ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് പാകിസ്ഥാൻ കവലയുണ്ടോ? നമ്മുടെ കേരളത്തിലുണ്ട്. 47-ൽ മതത്തിന്റെ പേര് പറഞ്ഞ് ഈ രാജ്യം വെട്ടിമുറിച്ച് ജനലക്ഷങ്ങളെ കൊന്നൊടുക്കി ഈ രാജ്യം മുഴുവൻ കലാപമുണ്ടാക്കിയ ദുരാശ്രവാദികളെ, പാകിസ്ഥാൻ ചാരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു രാഷ്ട്രീയ കാലാവസ്ഥയാണ് ഇവിടെ ഉള്ളത്. പാലക്കാട് നഗരത്തിൽ ഒരു പാകിസ്ഥാൻ കവലയുണ്ട്. കൊല്ലം നഗരത്തിലൊരു പാകിസ്ഥാൻ മുക്കുണ്ട്. മുഹമ്മദ് അലി ജിന്നയുടെ പേരിലുള്ള റോഡുകൾ, ഡോക്ടർ ഹെഡ്ഗേവാറിന്റെ പേരിലൊരു സ്കൂളിന് പേരിടാൻ തീരുമാനിച്ചപ്പോൾ ഇവരെല്ലാം ബഹളമാണ്. പക്ഷെ മുഹമ്മദ് അലി ജിന്നയുടെ പേരിൽ ഇവിടെ റോഡുകളുണ്ട്, പാകിസ്ഥാൻ കവലകളുണ്ട്, പാകിസ്ഥാൻ മുക്കുകളുണ്ട്. പാക് അനുകൂല നിലപാട് സ്വീകരിക്കുന്നവരെ താലോലിക്കുന്ന രാഷ്ട്രീയമാണ് കേരളത്തിലുള്ളത്. പാർലമെന്റ് വഖഫ് ഭേദഗതി നിയമം പാസാക്കി. കേരളത്തിൽ വലിയ സമരങ്ങൾ നടന്നു. ആരാ നടത്തിയത്? ജമാഅത്തെ ഇസ്ലാമി, സോളിഡാരിറ്റി, നിരോധിത ഭീകരവാദ സംഘടനയായിട്ടുള്ള PFIയുടെ രാഷ്ട്രീയ പാർട്ടിയായിട്ടുള്ള SDPI, അവർ വലിയ സമരങ്ങൾ കേരളത്തിൽ നടത്തി. ആരാണ് അതിന്റെ പ്രചാരകന്മാരായിട്ട് ഇവിടെ വന്നത്? കരിപ്പൂർ വിമാനത്താവളത്തിലേക്ക് നടന്ന ജമാഅത്തെ ഇസ്ലാമി ആസൂത്രണം ചെയ്ത പ്രതിഷേധ റാലിയിൽ ബ്രദർഹുഡിന്റെ സ്ഥാപകന്റെ ചിത്രം പ്രദർശിപ്പിക്കപ്പെട്ടു. ആരാണ് ബ്രദർഹുഡ്? അത് ജനിച്ച ഈജിപ്തിൽ പോലും നിരോധിക്കപ്പെട്ട സംഘടനയാണ്. ഈജിപ്തിന്റെ പ്രധാനമന്ത്രിയെ വധിച്ച സംഘടനയാണ്. സൗദി അറേബ്യ നിരോധിച്ചിട്ടുള്ള രാജ്യ സംഘടനയാണ്. ജർമ്മനിയും ജപ്പാനും അമേരിക്കയും അടക്കം ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും ഭീകരവാദികളുടെ കരിമ്പട്ടികയിൽപ്പെടുത്തി നിരോധിച്ച ബ്രദർഹുഡിന്റെ തലവന്, സ്ഥാപകന് കേരളത്തിൽ അവരുടെ ഇവിടെ പ്രകടനങ്ങളിൽ പ്രദർശിപ്പിക്കാൻ സാധിക്കുന്നു. ഹമാസിന്റെ തലവൻ കേരളത്തിലെ എല്ലാ പ്രകടനങ്ങളിലും വലിയ ചിത്രങ്ങളായിട്ട് വരുന്നു. മലപ്പുറത്ത് നടന്ന റാലിയിൽ ഹമാസിന്റെ തലവൻ നേരിട്ട് ഓൺലൈനായിട്ട് പങ്കെടുത്തു.
ഒരു നടപടിയും സർക്കാർ എടുത്തില്ല.
പാകിസ്ഥാനെതിരായി ഭാരതം നിലപാടെടുത്തപ്പോൾ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും കോൺഗ്രസ് നേതാക്കളായ മണിശങ്കർ അയ്യരും ജയറാം രമേശ് ഉൾപ്പെടെയുള്ള നേതാക്കൾ പാകിസ്ഥാന് അനുകൂലമായി സംസാരിക്കുകയായിരുന്നു. കർണാടകത്തിലും കേരളത്തിലും കാണുന്നത് വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണ്. പാകിസ്ഥാനികളെ നാടുകടത്താൻ സർക്കാരിനെ പോലെ പോലീസിനും ബാധ്യതയുണ്ട്. വരും ദിവസങ്ങളിൽ പാക് പൗരന്മാരെ കേരളത്തിൽ നിന്ന് ഒഴിവാക്കാൻ തയ്യാറായില്ലെങ്കിൽ ശക്തമായ സമരപരിപാടിയുമായി BJP മുന്നോട്ടു പോകുമെന്ന് ksurendran മുന്നറിയിപ്പ് നൽകി.